റെന ഫാത്തിമയ്ക്ക് എന്തിന്റെ കേടാണ്? ഇവർക്ക് കിട്ടിയതൊന്നും പോരെ. കൂടുതലാണ് നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നവർ നല്ല ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ രാത്രിയിൽ ലൈവിൽ കണ്ട ഒരു കാര്യമാണ്, ജയിലിൽ കിടക്കുന്ന നമ്മുടെ അനുമോളും ജിസേലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നുണ്ട്. ജിസേലും ഓക്കെ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ശത്രുതയുണ്ട്. റെന ഫാത്തിമ അവിടെ വന്നിട്ട് ചൊറിയുവാണ് അനുമോളെ. വളരെ ഭയങ്കര കാ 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 ഒരുമാതിരി ചീവീട് കരയുന്ന ചൊറിയുവാണ്. നിങ്ങൾ തന്നെ ആ വീഡിയോ കണ്ടുന്നവർക്ക് മനസ്സിലായി, ലൈവ് കാണുന്നവർക്ക് അറിയാം. നമുക്ക് തന്നെ ഇറിറ്റേഷൻ തോന്നുന്ന സൈസിലാണ് ചൊറിച്ചിൽ. ക്യാ കാ കാ കീ എന്ന് പറഞ്ഞങ്ങ് ചൊറിയുവാണ്. ഈ റെന ഫാത്തിമയും ഇവരൊക്കെ ആണെങ്കിൽ ആര്യൻ അനുമോളെ പറഞ്ഞത് പുറകെ നടക്കുവാണ്. പിന്നെ വേറെ പുതിയ കഥകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. എന്നിട്ട് എന്ത് അവർക്ക് അനുമോക്ക് ജീവിതമില്ലേ? ഭയങ്കരമായിട്ട് ടോർച്ച് ചെയ്യാണ് റെന ഫാത്തിമ. കിട്ടിയതെന്ന് നമുക്ക് പോരെന്ന് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം പറയാം. അപ്പൊ അനുമോള് തന്നെ പറയും, എടി നൂറയും മസ്താനിയൊക്കെ തന്നത് നിനക്ക് പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് നീ എൻ്റെ അനിയത്തിയെ പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് നിന്നെ ഒന്നും പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഇവക്ക് എന്തിന്റെ കേടാണ് ഞാൻ ചോദിക്കട്ടെ? ഒരാൾ തമ്മിൽ വഴക്ക്, ഇവർ രണ്ടുപേരും വഴക്കുണ്ടാക്കുക, ജിസേലും അനുമോളും തമ്മിൽ വഴക്കുണ്ടാക്കുക, ഓക്കെ. അതിന്റെ മൂന്നാമത് എന്തിനാണ് ഈ ഇതിന് ചെന്ന് തലയിട്ട് കാ കീ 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 ക്യൂ എന്ന് പറഞ്ഞ് ചീവീട് കരയുന്നത് കരയുന്നത്? ഇവക്ക് എന്തിന്റെ കേടാണ്? എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുക. വളരെ മോശകരമായ കാര്യമാണ്. പല ആളുകൾക്കും ഇപ്പൊ രഹന ഫാത്തിമേനെ ആർക്കും ഇഷ്ടമില്ല. ആളുകൾ വെറുത്ത്, സത്യം പറയാം, ഭയങ്കരമായിട്ട് വെറുത്തൊരു ഇതാണ് റെന ഫാത്തിമ. എല്ലാവരോടും ചുമ്മാ ഒരുമാതിരി വേണ്ടതിനെ വേണ്ടാത്തതിനെയൊക്കെ എന്നിട്ട് നല്ലപോലെ കിട്ടിക്കഴിഞ്ഞാൽ കടന്ന് എന്നും പറഞ്ഞ് കരയും. അയ്യോ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്, തേങ്ങയാണ് മാങ്ങയാണ് എന്നും പറഞ്ഞ് കുറെ ആശ്വസിപ്പിക്കാൻ ജിസേലിനെ പോലുള്ളവർ. അവക്ക് എന്തും പറയാം, അവക്ക് ആരുടെ മെക്കെട്ട് കയറാം, ആരോട് എന്ത് പറയാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ട് ഈ റെന ഫാത്തിമ സംസാരിക്കുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അതേസമയം ആദില സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല മാന്യമായിട്ടാണ് ആദില സംസാരിക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചാൽ അറിയാം. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. വളരെ മോശമായ ഒരു മത്സരാർത്ഥിയാണ് ഈ റെന ഫാത്തിമ. എല്ലാവരുടെ മെക്കെട്ട് കയറും, ഇങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ അയ്യോ എന്നെ എല്ലാവരും എന്റെ കാമുകനെ പറഞ്ഞു എന്ന് പറഞ്ഞ് കിടന്ന് പോകും. ഇതാണ് സത്യം. അനുമോളെ ഇവിടെ ഒന്നും പറയത്തില്ല, അതുകൊണ്ടാണ് അനുവിന്റെ തലയിൽ കയറുന്നത്. അത് അനു നല്ല തിരിച്ച് രണ്ടെണ്ണം പറയുമ്പോൾ ഇവിടെ എന്താണ് ഇത് വീക്ക് പോയിന്റ്, അത് കയറി പിടിച്ച അവളെ അവിടെ പിന്നെ മിണ്ടിയല്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ.